അനിൽ ബലത്താൽ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ താമസിച്ചെങ്കിലും അവിടെ അവന്റെ അച്ഛനോ അമ്മയ്ക്കോ ഇഷ്ടമല്ലായിരുന്നു. അന്നേരം അവരിവിടെ വന്നിച്ച് പറഞ്ഞു, പിന്നെ അവിടെ വന്ന് മോളെ കൂട്ടിക്കൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ താമസിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അവൻ ബലത്താൽ അവിടെ താമസിപ്പിച്ചിരിക്കുമായിരുന്നു. 2-2.5 വർഷത്തോളം അവരുടെ വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെ കലയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
15 വർഷം മുൻപ് കാണാതായ ഒരാൾ കൊല്ലപ്പെട്ടുവെന്ന ഊമക്കത്ത് കിട്ടുന്നു. കത്തിൽ പേര് പറയുന്നവരെ പിടികൂടുന്നു. കത്തിൽ പറയുന്ന സ്ഥലം തുറന്നു പരിശോധിക്കുന്നു. ഒന്നും കിട്ടാതെ വരുമ്പോൾ പിടിയിലായവരെ വീണ്ടും ചോദ്യം ചെയ്യുന്നു. ആദ്യം പറഞ്ഞതെല്ലാം ഇവർ മാറ്റി പറയുന്നു. ഇതോടെ ഒന്നും ഒരു വഴിക്കും മുന്നോട്ട് നീങ്ങാത്ത നിലയിൽ ഇടിച്ചു നിൽക്കുന്നു. ആലപ്പുഴ ചെന്നിത്തലയിൽ 22-കാരി കല കൊല്ലപ്പെട്ടുവെന്ന നിഗമനത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ് എത്തി നിൽക്കുന്നത്. കല കൊല്ലപ്പെട്ടോ? വലിയൊരു ചോദ്യം തന്നെയാണ്. അങ്ങനെ പറയാൻ ശാസ്ത്രീയമായ ഒരു തെളിവും പോലീസിന് കിട്ടിയിട്ടില്ല. സാഹചര്യ തെളിവുമില്ല. ഇതിൽ എന്തെങ്കിലും ഒന്നുണ്ടായിരുന്നു എങ്കിൽ ഊമക്കത്തിന് യാതൊരു വിലയും ഉണ്ടാകില്ല. കത്തിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടക്കുമ്പോൾ ഇവ കിട്ടണമായിരുന്നു. അത് കിട്ടാതെ കല കൊല്ലപ്പെട്ടുവെന്ന് പ്രഖ്യാപിച്ചത് അബദ്ധമായി എന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. സെപ്റ്റിക് ടാങ്ക് തുറന്നിട്ട് എന്തായി? മൃതദേഹത്തിൻ്റെതായ ഒരവശിഷ്ടവും അവിടെ നിന്ന് കിട്ടിയില്ല. ആകെ കിട്ടിയത് ഒരു ലോക്കറ്റ്, സ്ത്രീകൾ മുടിയിലിടുന്ന പിൻ, അടിവസ്ത്രത്തിൻ്റെതെന്ന് സംശയിക്കുന്ന എലാസ്റ്റിക്കിന്റെ ഒരു ഭാഗം. ഇത് പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ അന്വേഷണത്തെ സഹായിക്കില്ല. കാരണം സ്ത്രീകളടക്കം താമസിക്കുന്ന വീടായതിനാൽ ഇവ അവിടെ കണ്ടതിനെ അസ്വാഭാവികമായി പരിഗണിക്കാനും കഴിയില്ല. മനുഷ്യ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗമായിരുന്നെങ്കിൽ ശാസ്ത്രീയ പരിശോധന നടത്താമായിരുന്നു. നഖമോ പല്ലോ അസ്ഥികളുടെ കഷ്ണമോ ഏതെങ്കിലും ആണെങ്കിൽ DNA-ക്ക് സാധ്യതയുണ്ടാകും. കത്തിലെ വിവരങ്ങൾ കൂടുതൽ അന്വേഷിച്ചാൽ കാര്യമായ ഫലമൊന്നും ഉണ്ടായിട്ടില്ല. കത്തെഴുതിയ ആൾക്ക് സംഭവത്തെക്കുറിച്ച് നേരിട്ടറിയില്ല എന്നാദ്യമേ വ്യക്തമായിരുന്നു. കേട്ടുകേൾവി മാത്രമാണ് കത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. കലയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ തള്ളിയതുപോലെ തീർത്ത് കളയുമെന്ന ഇപ്പോൾ പിടിയിലായവരിൽ ഒരാൾ ഭാര്യയെ ഭീഷണിപ്പെടുത്തി. അതായിരുന്നു ഉള്ളടക്കം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആദ്യം സെപ്റ്റിക് ടാങ്കിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. കസ്റ്റഡിയിൽ കിട്ടിയവരിൽ നിന്ന് അപ്പോഴും മതിയായ വിവരങ്ങൾ കിട്ടിയിരുന്നില്ല. ടാങ്കിൽ നിന്ന് പക്ഷെ ഒന്നും തടഞ്ഞില്ല. അതോടെ പ്രതികളും മൊത്തത്തിൽ കളം മാറ്റി ചവിട്ടി. കലയുടെ ഭർത്താവായിരുന്ന അനിലിനെ ഇസ്രായേലിൽ നിന്ന് എത്തിക്കണം. അത് എളുപ്പത്തിൽ നടക്കുന്ന കാര്യം സംശയമാണ്. പ്രത്യേകിച്ച് അയാളെ പ്രതിസ്ഥാനത്തുറപ്പിച്ചു നിർത്താൻ പാകത്തിലുള്ള വ്യക്തമായ തെളിവോ മൊഴികളോ പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ കലയെ കാണാതായെന്നോ കൊല്ലപ്പെട്ടുവെന്നോ ഇക്കാലത്തിനിടയിൽ ഒരു പരാതി പോലും പോലീസിന് കിട്ടിയിട്ടുമില്ല. കല ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് മകൻ ആവർത്തിച്ച് പറയുന്നത്. പോരാത്തതിന് കാണാതായെന്ന് പറയപ്പെടുന്ന സമയത്തിന് ശേഷം കല ഫോണിൽ വിളിച്ചെന്ന സഹോദര ഭാര്യയും പറയുന്നുണ്ട്. കൊന്നുവെന്ന് പോലീസ് കരുതുന്ന സംഘത്തിലെ ആരെങ്കിലും കുറ്റം ഏറ്റുപറയാൻ തയ്യാറായാൽ അവരെ കോടതിയിലെ മുന്നിലെത്തിച്ച് രഹസ്യമൊഴി എടുത്ത് മാപ്പുസാക്ഷിയാക്കി മുന്നോട്ട് പോകാം. അത് മാത്രമാണ് ഏറ്റവും ഒടുവിൽ തെളിയുന്ന മാർഗം.
എന്നാൽ അത്തരത്തിലുള്ള പോലീസിന്റെ പ്രലോഭനത്തിൽ ഇതുവരെയും ആരും വീണിട്ടില്ല. ഊമക്കത്തിൽ പറഞ്ഞതുപോലെ കല കൊല്ലപ്പെട്ടെങ്കിൽ മുൻ ഭർത്താവ് അനിൽ തന്നെയാകാം ഉത്തരവാദി. കുറഞ്ഞ പക്ഷം അയാൾക്ക് അറിവെങ്കിലും ഉണ്ടാകാം. കാണാതായെന്നോ മറ്റോ ഒരു പരാതി പോലും ഇക്കാലത്തിനിടയിൽ അയാൾ ഒരിടത്തും നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ നിഗമനത്തിന് അടിസ്ഥാനമായി എല്ലാവരും പറയുന്നത്. എന്നാൽ മൃതദേഹം സെപ്റ്റിക് ടാങ്കിൽ മറവു ചെയ്യാൻ സഹകരിച്ചവരെ വെട്ടിച്ച് അയാളത് മറ്റെവിടേക്കെങ്കിലും മാറ്റിയിട്ടുമുണ്ടാകാം. അതുകൊണ്ടാണ് ദൃശ്യത്തെയും വെല്ലുന്ന സിനിമാ സ്റ്റൈൽ എന്ന് പറയേണ്ടി വരുന്നത്. പ്രതി കുറ്റമേറ്റ് പറഞ്ഞാൽ പോലും മൃതദേഹം കണ്ടുകിട്ടാതെ ഒരു കൊലക്കേസും കോടതിയിൽ തെളിയിക്കാൻ കഴിയില്ല. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയുടെ ഈ കളി മലയാളി കാണുന്നതിന് 6 വർഷം മുൻപാണ് കലയെ കാണാതായത് എന്നുകൂടി ഓർക്കണം. കടുത്ത രാസവസ്തുക്കൾ എന്തോ ടാങ്കിൽ ഒഴിച്ചിട്ടുള്ളതായി പോലീസിന് വേണ്ടി പരിശോധിച്ചവർ പറയുന്നു. 1.5 പതിറ്റാണ്ടിനിടെ 2 തവണയെങ്കിലും സെപ്റ്റിക് ടാങ്ക് കോരി വൃത്തിയാക്കിച്ചിട്ടുണ്ട് എന്നും പോലീസിന് മൊഴി കിട്ടിയിട്ടുണ്ട്. ടാങ്കിൽ മാലിന്യം ശേഖരിച്ചു കൊണ്ടുപോയി അനധികൃതമായി കായലിലോ തോട്ടിലോ ഒഴുക്കിക്കളയുന്ന നമ്മുടെ നാട്ടിലെ രീതി വെച്ച് അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്താൻ ഇനിയൊരു വഴിയും ഉണ്ടായെന്ന് വരില്ല. സെപ്റ്റിക് ടാങ്കിൽ നിന്നും കിട്ടാതെ വരികയും നിലവിലെ പ്രതികളാരും സഹകരിക്കാത്ത സാഹചര്യം ചെയ്ത ഘട്ടത്തിലാണ് തെളിവ് നശിപ്പിക്കലിന് കൂടി കേസെടുത്തത്. എന്നാൽ പ്രധാന കേസായ കൊലക്കേസ് തെളിയാതെ അനുബന്ധ കേസായ ഇത് നിലനിൽക്കുകയുമില്ല. കൂട്ടമ്പേരൂർ ആറിന് സമീപം മുട്ടേൽ പാലത്തിന് താഴെ മൃതദേഹം കുഴിച്ചിട്ടെന്ന അനിലിന്റെ അയൽവാസി സോമന്റെ വെളിപ്പെടുത്തലും അനിലിന്റെ വീടിനോട് ചേർന്നുള്ള പറമ്പിലാണെന്ന മറ്റൊരാളുടെ മൊഴിയുമാണ് ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ തുപ്പാനും ഇറക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് അന്വേഷണ സംഘം. കൂടത്തായി കൊലപാതക പരമ്പരകളെ കുറിച്ച് രഹസ്യവിവരം കിട്ടിയ ശേഷം മാസങ്ങളോളം പോലീസ് നടത്തിയ രഹസ്യാന്വേഷണം ഇപ്പോൾ പലരും ഓർക്കുന്നും ചർച്ച ചെയ്യുന്നുമുണ്ട്. ആവശ്യമായ മുന്നൊരുക്കമില്ലാതെ പ്രഖ്യാപനങ്ങൾ നടത്തിയതാണ് ആലപ്പുഴയിൽ തിരിച്ചടിയായതെന്നാണ് വ്യക്തമാകുന്നത്. ജില്ലാ പോലീസ് മേധാവി നേരിട്ട് മുൻകൈയെടുത്താണ് പാളിച്ചകൾ പരിഹരിക്കാൻ ഇപ്പോൾ ശ്രമം നടക്കുന്നത്.